ഇറാന്റെ ഭീഷണിയുമായി ബന്ധപ്പെട്ട് അറബ് രാജ്യങ്ങളുടെ സഹകരണം വീണ്ടും അമേരിക്ക ആവശ്യപ്പെട്ടു. പരമാവധി അറബ് രാജ്യങ്ങളോടൊക്കെ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് തങ്ങളോട് തങ്ങൾക്ക് സഹകരണം നൽകണം, സഹായിക്കണം എന്ന തരത്തിലുള്ള അഭ്യർത്ഥനയോ അപേക്ഷയോ ആണ് അറബ് മേഖലയ്ക്ക് അല്ലെങ്കിൽ അറബ് രാജ്യങ്ങളുടെ ഭരണാധികാരികളോട് അമേരിക്കയുടെ സ്റ്റേറ്റ് സെക്രട്ടറി അടക്കമുള്ള ഉന്നത സംഘം ആവശ്യപ്പെട്ടിരിക്കുന്നത്. യുദ്ധം തുടങ്ങി ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസ് അക്രമത്തോടനുബന്ധിച്ച് തുടങ്ങിയിരിക്കുന്ന യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇതുവരെ ഇത്ര കഠിനമായിരിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇത്രയും സഹകരണം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അപേക്ഷാ സമർപ്പണം അമേരിക്കയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുകയാണ്. വിഷയം എന്ന് പറയുന്നത്, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ഹൂത്തികൾക്കെതിരെ യുദ്ധപ്രഖ്യാപനം നടത്തിയ അമേരിക്കയോട് അറബ് രാജ്യങ്ങൾ ആ സമയത്ത് തന്നെ സഹകരിച്ചിട്ടില്ല. സൗദി അറേബ്യ കണിശമായ രീതിയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്, ചെങ്കടലിന്റെ അതിർത്തി പങ്കിടുന്ന രാജ്യം എന്ന നിലക്ക് തങ്ങൾക്ക് കൃത്യവും വ്യക്തമായ രീതിയിൽ ഹൂത്തികളെക്കുറിച്ചും അവരുടെ സൈനിക സംവിധാനത്തെക്കുറിച്ചും അറിയാവുന്നതാണ്. തങ്ങൾ പതിറ്റാണ്ടുകളോളം അവരുമായി ഏറ്റുമുട്ടിയതാണ്. അതുകൊണ്ട് അവരുമായിട്ട് ഒരു സംഘർഷാവസ്ഥ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേലും പലസ്തീനുമായിട്ടുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാവുന്നത് ഉചിതമല്ല. മാത്രമല്ല, നിങ്ങൾ ഹൂത്തികളെ ആക്രമിക്കുന്നതിനോട് തങ്ങൾക്ക് യോജിപ്പില്ല എന്ന് കൂടി അമേരിക്ക പറഞ്ഞു വെച്ച ഒരു അക്രമത്തിന്റെ തുടർച്ചയാണ് പിന്നീട് ചെങ്കടലും ചെങ്കടലിലുള്ള അമേരിക്കൻ സൈനികരും സൈനികരും അതോടൊപ്പം തന്നെ ഹൂത്തികളുമായിട്ട് ഉണ്ടായതും അതിൽ വലിയ രീതിയിലുള്ള നാശങ്ങളും നഷ്ടങ്ങളും പ്രയാസവും ബുദ്ധിമുട്ടൊക്കെ അമേരിക്ക അനുഭവിക്കേണ്ടി വന്നതും ആ റൂട്ട് റൂട്ട് എന്ന് പറയുന്നത് ചെങ്കടലിലൂടെ ഉള്ള യൂറോപ്പിലേക്കുള്ള യാത്രയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പിന്നീട് ഒരിക്കലും അത് വളരെ ശാന്തമായ രീതിയിൽ ഉണ്ടായിട്ടില്ല എന്നുള്ളതും ലോകത്തിനറിയാവുന്നതാണ്. ഈ ഈ വിഷയം തുടങ്ങുന്നതിന്റെ ആരംഭഘട്ടത്തിൽ തന്നെ ചെങ്കടൽ അതിർത്തി പങ്കിടുന്ന Egypt, Saudi Arabia, Bahrain, U A E അടങ്ങുന്ന രാജ്യങ്ങളോട് ഈ ഒരു വിഷയത്തിൽ തങ്ങളോട് സഹകരിക്കണമെന്നും അവിടെ ഹൂത്തികളെ തുരത്താൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സഹകരണം നിർബന്ധമായിട്ട് ആവശ്യമുണ്ട് എന്ന് പറഞ്ഞ സമയത്ത് ഒരു അറബ് രാജ്യങ്ങളും ഈജിപ്ത് അടക്കം, ഈജിപ്തും അമേരിക്കയൊക്കെ വലിയ സൗഹൃദ രാജ്യമാണ്, വലിയ ബന്ധങ്ങളുള്ള രാജ്യമാണ്, ആ ഭരണത്തിൽ നിന്ന് ഇപ്പോഴത്തെ സി സി ഭരണത്തിലെത്തുന്നതിൽ അമേരിക്ക പങ്കാളിത്തം വഹിച്ചിട്ടുണ്ട് എന്നും പറയപ്പെട്ടിട്ടുണ്ട്. അങ്ങനത്തെ ഒരു ഭരണാധികാരി പോലും ആ ഒരു സാഹചര്യത്തിൽ സഹകരിച്ചിട്ടില്ല എന്നുള്ള വലിയ പ്രയാസം അന്ന് തന്നെ അമേരിക്കക്കുണ്ടായിരുന്നു. പിന്നീട് ഒരിക്കലും ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട് ബ്രിട്ടനും അമേരിക്കയും സംയുക്തമായി ചേർന്നിട്ട് പോലും അവിടെ ഒരു സുരക്ഷിത ഒരു യാത്രാ വഴിയായിട്ട് കാണി കാണിക്കാൻ വേണ്ടി ലോകത്തിന് മുൻപിൽ അമേരിക്ക സാധിച്ചിട്ടില്ല എന്ന ഒരു പരാജയത്തിന്റെയും ഒരു നാണയത്തിന്റെയും നാണത്തിന്റെയും ഒരു പ്രയാസം അമേരിക്ക അനുഭവിച്ചതാണ്. ഇന്ന് സ്ഥിതി കാര്യങ്ങളൊക്കെ മാറി, വലിയ രീതിയിൽ യുദ്ധം അതിനുശേഷം വന്നു. പിന്നീട് ഇവിടെ ഹമാസിന്റെ നേതാവ് കൊല്ലപ്പെട്ടതോടുകൂടി ഇറാനും ഇസ്രായേലും നേരിട്ടുള്ള യുദ്ധത്തിന്റെ മുഖത്താണ് ഇപ്പൊ നിൽക്കുന്നത്. അപ്പൊ ഇറാഖിന്റെ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില ഓർമ്മപ്പെടുത്തലുകൾ അമേരിക്ക നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. കാരണം ഇറാഖിലെ സദ്ദാം ഹുസൈൻ ശക്തനായിരിക്കുന്ന ഒരു ഭരണാധികാരിയാണ്. ആ മേഖല ഏറ്റവും കൂടുതൽ ആയുധങ്ങളും യുദ്ധതന്ത്രങ്ങളും യുദ്ധം ചെയ്ത പരിചയമുള്ള വ്യക്തിയാണ്. അപ്പൊ നിങ്ങളുടെ കുവൈറ്റ് പിടിച്ചടക്കി, ആ പിടിച്ചടക്കിയതിനു ശേഷം പിന്നെ സൗദി അറേബ്യയുടെ മേഖലയിലേക്ക് കയറി, അങ്ങനെ അറേബ്യൻ മേഖലയിലൂടെ മുഴുവൻ മേഖലയിലും വലിയ രീതിയിലുള്ള ശക്തനായിരിക്കുന്ന ഏകാധിപതിയായി മാറാനുള്ള സാധ്യതയുണ്ട്. നിങ്ങളുടെ നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വലിയ പ്രശ്നങ്ങൾ വിഷയങ്ങളും ഉണ്ടാക്കാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടാണ് അറേബ്യൻ മേഖലയിൽ നിന്ന് ഇറാഖിനെ ആക്രമിക്കാനുള്ള ഭൂമിക തന്നെ അവരൊക്കെ വിട്ടുകൊടുത്തത്. ആ യുദ്ധത്തിൽ അമേരിക്ക ജയിച്ചു, ഇറാഖ് പരാജയപ്പെട്ടു, സദ്ദാം ഹുസൈനെ പിടികൂടി അദ്ദേഹത്തെ വധശിക്ഷയ്ക്ക് വിധേയമാക്കി. നമുക്കറിയാവുന്നതാണ്. കാലം ഒരുപാട് കഴിഞ്ഞു. ഇപ്പോൾ ഇറാനുമായിട്ടുള്ള ഈ ബന്ധപ്പെട്ട വിഷയം വന്ന സമയത്ത് സമാനമായിരിക്കുന്ന തന്ത്രമാണ് അമേരിക്ക അറബ് രാജ്യങ്ങളോട് പറയുന്നത്. എന്നാ പറഞ്ഞു ചോദിച്ചാൽ, ഇറാൻ ഇവ ഈ മേഖലയിൽ ശക്തിയാവാൻ പോവുകയാണ്. മിഡിൽ ഈസ്റ്റ് മേഖലയിൽ വലിയ രീതിയിലുള്ള ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ഇറാന് സാധിക്കും, ഇസ്രായേലിനെ പരാജയപ്പെടുത്തുന്നതോടുകൂടി. അല്ലെങ്കിൽ ഇസ്രായേലുമായിട്ട് എല്ലാ കാലത്തും വ്യക്തമായിരിക്കുന്ന ശത്രുതാ ഭാഗത്ത് നിൽക്കുന്ന ഒരു രാജ്യം എന്ന നിലക്ക് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഈ മേഖലയിലുള്ള മറ്റുള്ള അറബ് രാജ്യങ്ങൾക്ക് അത്ര വലിയ സൈനിക ബലമില്ലാത്തത് കൊണ്ട് ഇറാന്റെ ഭീഷണിക്ക് മുൻപിൽ കീഴടങ്ങേണ്ട ഒരു സ്ഥിതിവിശേഷം വരും. അപ്പോൾ ഈ യമന്റെ അത് ആന്തരികമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ആഭ്യന്തരപരമായിരിക്കുന്ന പ്രശ്നമുണ്ടാക്കിയ ഹൂത്തി വിഭാഗത്തെ പോലും ഒതുക്കാൻ വേണ്ടിയിട്ട് അറബ് രാജ്യങ്ങൾക്ക് സാധിക്കാത്തൊരു സാഹചര്യം വരുമ്പോൾ ഇറാൻ എന്ന് പറയുന്ന വലിയൊരു സൈനിക ശക്തിയുള്ള രാജ്യത്തെ ഒതുക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾക്ക് സാധിക്കില്ല എന്നുള്ളതും അവരുമായിട്ടുള്ളൊരു തുറന്ന യുദ്ധത്തിന് തയ്യാറാവില്ല എന്നുള്ളതും ഏറെക്കുറെ ഉറപ്പാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇറാന്റെ ശക്തിയെ ക്ഷയിപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും മിഡിൽ ഈസ്റ്റിൽ മിഡിൽ ഈസ്റ്റിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ അവിടെ നിലനിൽക്കുന്ന അറബ് രാജ്യങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് സഹകരിക്കണം എന്ന് പറഞ്ഞാൽ യുദ്ധമുഖത്ത് സഹകരണം എന്ന പ്രയോഗത്തിന് ഒരുപാട് തലങ്ങൾ, ഒരുപാട് അർത്ഥ തലങ്ങളുണ്ട്. അതിലൊന്ന് അവർക്ക് യുദ്ധം ചെയ്യാൻ വേണ്ടി ഭൂമിക വിട്ടുകൊടുക്കുക എന്നുള്ളത് അതിൽപ്പെടുന്നതാണ്. സൈനികരെ ഇവരെയോടൊപ്പം നിർത്തിക്കൊണ്ട് സഹകരിക്കുക എന്നുള്ളത് അതിൽപ്പെടുന്നതാണ്. അത് ആയുധങ്ങൾ നൽകി സഹകരിക്കുക എന്നുള്ളതും സാമ്പത്തികം നൽകി സഹായിക്കുക എന്നുള്ളതും ഇതെല്ലാം യുദ്ധമേഖലയിൽ ഒരു രാജ്യം സഹകരിക്കുക എന്നുള്ള പ്രയോഗത്തിന്റെ വിശദീകരണത്തിന്റെ ഭാഗമായിട്ട് പെടുന്നതാണ് എന്നതിനാൽ അത് അറബ് രാജ്യങ്ങൾക്ക് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. കാരണം ഇറാഖിനെ പരാജയപ്പെടുത്തിയത് കൊണ്ട് യഥാർത്ഥത്തിൽ എന്തെങ്കിലും ഗുണം അറബ് ലോകത്തിന് ഉണ്ടായിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് മാത്രമല്ല, അവരുടെ നയനിലപാടുകൾ കൃത്യമായ രീതിയിൽ അമേരിക്ക അംഗീകരിക്കാതിരിക്കുന്ന സമയത്ത് അത് ഉറക്കെ നിങ്ങൾ അംഗീകരിക്കാത്തവരാണ് എന്ന് പറയാനുള്ള തൻ്റെ ഇടമുള്ള ഒരു ഭരണാധികാരി ഇല്ലാത്തൊരു പര ഒരു വിഷമം പോലും പിൽക്കാലത്തുണ്ടായിട്ടുണ്ട്. അത് അറബ് മേഖലയും അറേബ്യൻ വ്യവസായികളെയും അറേബ്യൻ സർക്കാരിന്റെ ഭാഗത്തുള്ളവരെയും ഒറ്റപ്പെടുത്തുന്ന ഒരു സ്ഥിതിവിശേഷം ഇറാഖ് യുദ്ധാനന്തരം യഥാർത്ഥത്തിൽ അവർ അനുഭവിച്ചതാണ്. ലോക ബാങ്കിൽ നിക്ഷേപിക്കപ്പെട്ട പണങ്ങൾ പോലും തിരിച്ച് അറബ് അറേബ്യൻ പൗരന്മാർക്ക് ലഭിക്കാത്തത് അല്ലെങ്കിൽ കൊടുക്കാത്തതുമായിട്ട് ബന്ധപ്പെട്ട വലിയ വിഷയം അവിടെ നിലനിന്നിരുന്നു. നല്ലൊരു വിഭാഗം അറബികളും ഇറാഖ് യുദ്ധത്തോടു കൂടി തങ്ങളുടെ പണം സുരക്ഷിതമല്ല, ലോക ബാങ്കിൽ അത് അമേരിക്കയുടെ കൺട്രോളിലുള്ളതാണ്, അതുകൊണ്ട് എന്ത് ചെയ്യണം, പണം വിഡ്രോ ചെയ്യുന്നതിനെ കുറിച്ചൊക്കെ ആലോചിക്കുകയും ആ വിവരം പറഞ്ഞ സമയത്തൊക്കെ ലോക ബാങ്ക് അത് ബ്ലോക്കാക്കി നിർത്തി. അപ്പൊ തങ്ങളുടെ സമ്പത്തും അതേപോലെ തന്നെ തങ്ങളുടെ അഭിമാനവും തങ്ങളുടെ രാജ്യവും തന്നെ ഇറാഖ് അമേരിക്കയ്ക്ക് കീഴ്പ്പെടുന്ന രീതിയിലുള്ള ഒരു സാഹചര്യങ്ങൾ ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്കത് സഹിക്കാൻ പറ്റാത്തതാണ് എന്നുള്ള അഭിപ്രായങ്ങളൊക്കെ ആ കാലത്ത് തന്നെ ഉയർന്നു വന്നതാണ്. ഇപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലപാടുകൾ ഏതൊക്കെ തലത്തിൽ കൃത്യമായ രീതിയിൽ ലക്ഷ്യത്തിലെത്തിക്കണമെങ്കിൽ ഏത് മാർഗം സ്വീകരിക്കാൻ എല്ലാ കാലത്തും അമേരിക്ക തയ്യാറായിട്ടുണ്ട്.
ഇറാഖിലെ യുദ്ധസമയത്ത് ആ യുദ്ധം നിർത്താൻ വേണ്ടിയിട്ടും യുദ്ധത്തിൽ ഇറാ ഈ കുവൈറ്റിനുണ്ടായിരിക്കുന്ന നഷ്ടങ്ങൾ ഞങ്ങൾ തന്നെ നികത്തി കൊടുക്കാമെന്നും അറബ് മേഖലയിലുള്ള പരമാവധി രാജ്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിലായി അമേരിക്കയോട് അന്ന് ജോർജ് ബുഷ് ഭരിക്കുന്ന സമയത്ത് ആവശ്യപ്പെട്ടതാണ്. അറബ് ലീഗ് നിരന്തരം എന്ന രീതിയിലൊക്കെ ബന്ധപ്പെട്ടുകൊണ്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. മെസോപ്പൊട്ടേമിയ സാംസ്കാരിക മേഖല ഉൾക്കൊള്ളുന്ന ഇറാഖ് എന്ന് പറയുന്ന രാജ്യം അറബ് സംസ്കാരത്തിന്റെയും മാനവ സംസ്കാരത്തിന്റെയും മുസ്ലിം സംസ്കാരത്തിന്റെയും ഈറ്റില്യമാണ്. അതിന് നേരെ നിങ്ങൾ വെടിവെക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഹൃദയത്തിന് വെടിവെക്കുന്നതിന് തുല്യമാണ്. കുവൈറ്റുണ്ടായിരിക്കുന്ന നഷ്ടങ്ങളും അവരുടെ ഭരണ സംവിധാനമൊക്കെ തിരിച്ചു നൽകിയതോടുകൂടി ആ വിഷയം അവസാനിച്ചു. പിന്നീട് നിങ്ങൾ ഇറാഖിന് നേരെ അക്രമം നടത്തരുത് എന്നുള്ള കാര്യം കൃത്യമായ രീതിയിൽ അറബ് ലീഗ് അറബ് ലീഗ് തന്നെ അമേരിക്കയോട് ആവശ്യപ്പെട്ടതാണ്. അപ്പൊ അറബ് ലീഗുമായിട്ട് എല്ലാ കാലത്തും സഹകരിക്കുന്ന ഒരു ഭരണാധികാരിയല്ല സദ്ദാം ഹുസൈൻ എങ്കിലും അവിടെയുള്ളൊരു സാംസ്കാരിക തനിമ, മഹത്വം നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഒരു അഭിമാന ശ്രമമായ രീതിയിൽ അറബ് ലോകം അന്ന് അമേരിക്കയോട് ആവശ്യപ്പെട്ടിട്ടും നൽകാതിരുന്നപ്പോൾ ഒരു തിരിച്ചറിവ് അമേരിക്കക്കുണ്ടായി, ഈ അറബ് ലോകത്തിനുണ്ടായിട്ടുണ്ട്. തങ്ങളുടെ സഹായം ആവശ്യപ്പെടുന്ന സമയത്തോ തങ്ങളുടെ അഭിമാനം ചോദ്യം ചെയ്യപ്പെടുന്ന സമയത്തോ അത് ഒഴിവാക്കണമെന്നോ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒരിക്കലും അമേരിക്ക അത് അനുവദിക്കുകയില്ല എന്നൊരു തിരിച്ചറിവ് ഉള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് ഇറാന് വേണ്ടിയിട്ടുള്ള ഒരു സഹകരണത്തിന് പരസ്യമായ രീതിയിൽ ഇപ്പോഴും അറബ് രാജ്യങ്ങൾ തയ്യാറാകാത്തത് എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പല ഘട്ടങ്ങളിലായും പല രീതിയിലും രഹസ്യമായും പരസ്യമായ രീതിയിലും വീഡിയോ ഈ ചാനലുകളിലും പത്രത്തിലും റിപ്പോർട്ട് ചെയ്യ വരാത്ത രീതിയിലൊക്കെയുള്ള ശ്രമങ്ങൾ യഥാർത്ഥത്തിൽ അമേരിക്ക നടത്തിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് ഇപ്പൊ നിലവിലെ സാഹചര്യത്തിൽ ഇറാനുമായിട്ടൊരു ആക്രമണം ഉണ്ടാവുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ തന്നെ ഇറാൻ ആക്രമിക്കാൻ വേണ്ടി അറബ് രാജ്യങ്ങൾ സഹകരിച്ചാൽ അമേരിക്കക്ക് സാധിക്കും. അമേരിക്ക സഹകരിച്ചു കഴിഞ്ഞാൽ, അമേരിക്ക ആ യുദ്ധത്തിന്റെ മുൻപിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ അതിൽ അതിലേക്ക് ഇസ്രായേലിന്റെ സൈന്യത്തെ വരുത്താനൊക്കെ അവർക്ക് എളുപ്പം സാധിക്കും എന്നുള്ളത് നമുക്കറിയാവുന്നതാണ്. അപ്പൊ ഇങ്ങനത്തെ ഒരു പ്രത്യേക സാഹചര്യങ്ങൾ അവിടെ നിലനിൽക്കുന്ന സമയത്ത് തന്നെയാണ് അറബ് രാജ്യങ്ങൾ ഇതിനോട് സഹകരിക്കാത്ത രീതിയിൽ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം. ഇത് വലിയ രീതിയിലുള്ള പ്രയാസം യഥാർത്ഥത്തിൽ അമേരിക്കക്കുണ്ടാക്കിയിരിക്കുകയാണ്. ഇതിനെങ്ങനെ പരിഹരിക്കാൻ പറ്റും എന്നുള്ളതൊക്കെ ഫലസ്തീൻ ഇസ്രായേൽ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ആന്റണി ബ്ലിങ്കൻ തന്നെ ഇതിനോടനുബന്ധിച്ച് രണ്ടാം ഘട്ടത്തിൽ ഈ വിഷയം തന്നെയാണ് പറയുന്നത്. അത് പരസ്യമായ രീതിയിൽ പുറത്തു വന്നി വരുന്നില്ല എന്ന് മാത്രം. അപ്പൊ സൗദി അറേബ്യയുമായിട്ടും അത് യു എയുമായിട്ടും കുവൈത്തുമായിട്ടും എല്ലാ രാജ്യങ്ങളുമായിട്ടും അവർ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നു. യുദ്ധം ആരംഭ ആരംഭിക്കുകയാണെങ്കിൽ ഇറാനെതിരെ ആക്രമിക്കുന്ന കാര്യത്തിൽ അല്ലെങ്കിൽ ഇറാൻ ഇല്ലാതാക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം എന്നുള്ള കാര്യമാണ് ആവശ്യപ്പെട്ടത്. ഒരു അറബ് രാജ്യം നിലവിലെ സാഹചര്യത്തിൽ അങ്ങനത്തെ ഒരു സഹായം നൽകില്ല എന്ന് പറയുന്നത് വലിയ രീതിയിൽ പ്രയാസം അമേരിക്കയ്ക്ക് തന്നെ ഉണ്ടാക്കിയാണ്. അപ്പോൾ മെഡിറ്ററേനിയൻ കടലിന്റെ വ്യത്യസ്ത മേഖലകളിൽ നിന്നുകൊണ്ട് പ്രതിരോധിക്കാം എന്നുള്ളതാണ് ഇപ്പോൾ അമേരിക്ക തീരുമാനിച്ചിരിക്കുന്നത്. ആ മേഖലയിലുള്ള രാജ്യങ്ങൾ ഇസ്രായേലിനെ സഹായിക്കാൻ ഇസ്രായേൽ അല്ലാതെ മറ്റൊരു രാജ്യം ഇതുവരെ രംഗത്ത് വന്നിട്ടില്ല. അമേരിക്കക്ക് അമേരിക്ക ആ പ്രദേശത്ത് നിന്ന് ഈ ഇസ്രായേലിലേക്ക് വന്നതിന് ശേഷം മാത്രമേ സംരക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യം ചെയ്യാൻ വേണ്ടി പറ്റൂ. ബ്രിട്ടനും ഏറെക്കുറെ അങ്ങനെ തന്നെയാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം, വലിയ പ്രതിസന്ധിയിൽ ഇപ്പോൾ അമേരിക്ക ആയിരിക്കുന്നു. കാര്യമെന്ന് പറയുന്നത് ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ ഇസ്രായേലും തമ്മിൽ ഉണ്ടാവാൻ പോകുന്ന അല്ലെങ്കിൽ ഉണ്ടാവുമെന്ന് പറയപ്പെടുന്ന ആ യുദ്ധത്തിൽ ഒരു രീതിയിലുള്ള സഹായ സഹകരണങ്ങളും അറബ് രാജ്യങ്ങളുടെ ഭാഗത്ത് ഉണ്ടാവുന്നില്ലെങ്കിൽ ഒരിക്കലും മിഡിൽ ഈസ്റ്റിൽ ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി ഇസ്രായേലിനോ അമേരിക്കക്കോ സാധിക്കില്ല എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പായിരിക്കുകയാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇറാന് അറബ് രാജ്യങ്ങളെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിൽ ഇടയ്ക്കിടയ്ക്കുള്ള സംസാരം ആ ഭാഗത്തുനിന്ന് വിദേശകാര്യ വകുപ്പിൽ നിന്നൊക്കെ പല ഘട്ടങ്ങളിലും വന്നിട്ടുണ്ട്. തങ്ങൾക്കെതിരെ ഏത് രാജ്യത്തു നിന്നാണോ അക്രമം ഉണ്ടാവുന്നത് ആ രാജ്യം തങ്ങളുടെ ശത്രു രാജ്യമായി കണ്ടുകൊണ്ട് തന്നെ തങ്ങൾ ആക്രമിക്കുമെന്ന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഇറാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. അതും വലിയ രീതിയിലെ ഭയപ്പാട് അറബ് ലോകത്തിന് ഉണ്ടാക്കാൻ സാധ്യതയുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത്, ഇങ്ങനൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ, ഇറാനും ഇസ്രായേലും തമ്മിലൊരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്തൊന്നും പ്രതിരോധം ഉണ്ടാക്കാൻ വേണ്ടി അവർക്ക് സാധിക്കുകയില്ല എന്നുള്ളതാണ് നമ്മൾക്ക് ഈ വിഷയത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.